എന്നെന്നും കരുതുന്നോനേശു, എന്നെന്നും കാക്കുന്നോനേശു, എന്നെന്നും കരുതുന്നോനേശു, എന്നെന്നും കാക്കുന്നോനേശു. എൻ്റെ എല്ലാ കാലത്തും യേശു മതിയായവൻ. എൻ്റെ എല്ലാ കാലത്തും യേശു മതിയായവൻ.
സുഭാഷിതം. സദൃശവാക്യങ്ങൾ ഇരുപത്തിമൂന്നാം അധ്യായം ആരംഭിക്കുന്നത് തന്നെ ഭക്ഷണക്കാര്യം പറഞ്ഞുകൊണ്ടാണ്. മനുഷ്യൻ ആസ്വദിക്കുന്ന ആഹാരപാനീയത്തെക്കുറിച്ച് ഈ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ചിന്തിക്കുവാൻ താല്പര്യപ്പെടുന്നു. ഇന്ന് പല ആളുകൾക്കും തങ്ങളുടെ ആഹാരം നിയന്ത്രിക്കുന്നത് ഡോക്ടേഴ്സോ ഡയറ്റീഷ്യൻസോ ഒക്കെ ആയിരിക്കാം. ഭക്ഷണം കഴിക്കുമ്പോൾ പാലിക്കേണ്ട ചില കാര്യങ്ങളാണ് ഈ അധ്യായത്തിന്റെ ഒന്നും രണ്ടും വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. അതിങ്ങനെ വായിക്കുന്നു: നീ അധിപതിയോടുകൂടെ ഭക്ഷണത്തിനിരിക്കുമ്പോൾ നിന്റെ മുമ്പിൽ ഇരിക്കുന്നവൻ ആരെന്ന് കരുതിക്കൊള്ളുക. നീ ഭോജനപ്രിയനാകുന്നുവെങ്കിൽ നിന്റെ തൊണ്ടയ്ക്ക് ഒരു കത്തി വെച്ചുകൊള്ളുക. സാധാരണയായി ഭക്ഷണങ്ങൾക്കായി തമ്മിൽ തമ്മിൽ ക്ഷണിക്കുന്നത് അവരുടെ തുല്യ പദവിയിലുള്ള ആളുകളെ ആയിരിക്കും. ഇവിടെ ഒരു അധിപതിയോടൊപ്പമാണ് ഭക്ഷണത്തിനിരിക്കുന്നത്. ഒരുപക്ഷെ നീ അവനോടൊപ്പം ഭക്ഷണത്തിൽ ഇരിക്കുന്നത് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നുവോ എന്ന് തന്നെ അറിയുന്നില്ല. വളരെ സ്വാദിഷ്ടമായ ഭക്ഷണമായിരിക്കാം അവിടെ വെച്ചിരിക്കുന്നത്. ആ ഭക്ഷണങ്ങളൊക്കെ ആഗ്രഹിച്ചിരുന്നതുമായിരിക്കാം. എന്നിരുന്നാലും ഭക്ഷണത്തോട് അത്യാർത്തി കാണിക്കരുത് എന്നാണ് ശലോമോൻ ബുദ്ധി ഉപദേശം തരുന്നത്. അതിന്റെ കാരണം മൂന്നാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. അവന്റെ സാധുഭോജനങ്ങളെ കൊതിക്കരുത്, അവ വഞ്ചിക്കുന്ന ഭോജനമല്ലോ. പലപ്പോഴും ഭക്ഷണം നമ്മെ വഞ്ചിക്കാറുണ്ട്. ഭക്ഷണം പങ്കിടുന്നത് സൗഹൃദത്തെയും നയതന്ത്രത്തെയും ഒക്കെ സൂചിപ്പിക്കുന്നു. ഒരുവൻ ഭക്ഷണത്തിന് ക്ഷണിക്കുമ്പോൾ അതിന്റെ പിന്നിൽ എന്തെങ്കിലും അപകടം ഒളിപ്പിച്ചിരിക്കുന്നുവോ എന്ന് നാം ജ്ഞാനത്തോടെ ചിന്തിക്കണം. എസ്തേർ രാജ്ഞി രാജാവിനെയും ഹാമാനെയും വിരുന്നിന് ക്ഷണിച്ചു. യഹൂദന്മാരുടെ ശത്രുവായിരുന്ന ഹാമാനെ കെണിയിൽ വീഴ്ത്തുവാൻ എസ്തേർ രാജ്ഞി ഉപയോഗിച്ചത് വിരുന്നായിരുന്നു. കണ്ണുകടിയുള്ളവന്റെ അപ്പം തിന്നരുത്, അവന്റെ സാധുഭോജ്യങ്ങളെ ആഗ്രഹിക്കുകയും അരുതെന്ന് ആറാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നു. കണ്ണുകടി എന്നുള്ളതിന് ഇംഗ്ലീഷിൽ മൈസർ എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിശുക്കനായ വ്യക്തി നിങ്ങൾക്ക് ഭക്ഷണം തരുമ്പോൾ അവന്റെ ഹൃദയമോ നിനക്ക് അനുകൂലമല്ല എന്നെഴുതിയിരിക്കുന്നു. ഇരുപത് ഇരുപത്തിയൊന്ന് വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്, നീ വീഞ്ഞു കുടിക്കുന്നവരുടെ കൂട്ടത്തിലും മാംസഭോജന പ്രിയരുടെ ഇടയിലും ഇരിക്കരുത്. കാരണം എന്താണെന്ന് അടുത്ത വാക്യത്തിൽ പറയുന്നു, കുടിയനും അതിഭക്ഷകനും ദരിദ്രരായിത്തീരും, നിദ്രാലുത്വം പഴന്തുണി ഉടുക്കുമാറാക്കും.
For the drunkard and the glutton will come to poverty, and drowsiness will clothe a man with rags. ചുറ്റുപാടുകളും വീക്ഷിക്കുമ്പോൾ മദ്യപാനവും അതിഭക്ഷണവുമൊക്കെ എത്രയോ കുടുംബങ്ങളെ ദാരിദ്ര്യത്തിലേക്ക് വലിച്ചിറക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ളവർ അലസന്മാരായി വേണ്ടവണ്ണം അധ്വാനിക്കാതെ ഉറക്കപ്രിയരായി ജീവിതം നശിപ്പിച്ചു കളയുന്നു. ഇരുപത്തിയൊൻപത് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ അങ്ങനെയുള്ളവർക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. ആർക്ക് കഷ്ടം, ആർക്ക് സങ്കടം, ആർക്ക് കലഹം, ആർക്ക് ആവലാതി, ആർക്ക് അനാവശ്യമായ മുറിവുകൾ, ആർക്ക് കൺചുവപ്പ്. വീഞ്ഞു കുടിച്ചുകൊണ്ട് നേരം വൈകിക്കുന്നവർക്കും മദ്യം രുചിച്ചു നോക്കുവാൻ പോകുന്നവർക്കും തന്നെ. നമ്മുടെ ഭക്ഷണ പാനീയം കൊണ്ട് ഒരിക്കലും പാപം ചെയ്യുവാൻ ഇടയാകരുത്. അതുകൊണ്ട് പൗലോസ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, ഒന്ന് കൊരിന്ത്യർ പത്തിന്റെ മുപ്പത്തി ഒന്നിൽ, ആകയാൽ നിങ്ങൾ തിന്നാലും കുടിച്ചാലും എന്ത് ചെയ്താലും എല്ലാം ദൈവത്തിന്റെ മഹത്വത്തിനായി ചെയ്യുവീൻ. യേശു കർത്താവ് പറഞ്ഞു, ഞാൻ ജീവന്റെ അപ്പമാകുന്നു. സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവനുള്ള അപ്പം ഞാനാകുന്നു. ഈ അപ്പം തിന്നുന്നവനെല്ലാം എന്നേക്കും ജീവിക്കും. ഞാൻ കൊടുപ്പാനിരിക്കുന്ന അപ്പമോ ലോകത്തിന്റെ ജീവനു വേണ്ടി ഞാൻ കൊടുക്കുന്ന എൻ്റെ മാംസമാകുന്നു. ജീവന്റെ അപ്പമായ യേശുവിനെ ആസ്വദിച്ച് ജീവിക്കുന്നവർക്ക് ഒരിക്കലും തങ്ങൾ കഴിക്കുന്ന ഭക്ഷണപാനീയം കൊണ്ട് അശുദ്ധമാകുവാൻ കഴിയുകയില്ല. പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, ജീവന്റെ അപ്പമാകുന്ന യേശു കർത്താവിനെ ദിനംതോറും ആസ്വദിച്ചുകൊണ്ട് ജീവിപ്പാൻ അടിയങ്ങൾക്ക് കൃപ തരണമേ എന്ന് അങ്ങയോട് അപേക്ഷിക്കുന്നു. ആമേൻ.
ദുഃഖമോ പട്ടിണിയോ ആപത്തോ ഈർച്ചവാളോ ഉഷസ്സോ സന്ധ്യയതോ ഇരുളോ പ്രകാശമോ, എന്റെ എല്ലാ കാലത്തും യേശു മതിയായവൻ. എന്റെ എല്ലാ കാലത്തും യേശു മതിയായവൻ. എന്നെന്നും കരുതുന്നോനേശു, എന്നെന്നും കാക്കുന്നോനേശു, എന്നെന്നും കരുതുന്നോനേശു, എന്നെന്നും കാക്കുന്നോനേശു. എന്റെ എല്ലാ കാലത്തും യേശു മതിയായവൻ. എന്റെ എല്ലാ കാലത്തും യേശു മതിയായവൻ.